ചേച്ചി എന്നോട് രുചിയിടം പോലോ. ചേച്ചി എത്ര പൈസ?
അത് പൈസ വേണ്ടല്ലോ. നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മൾ കൊല്ലത്ത് സി I ടിക്കാര് സൗജന്യമായിട്ട് ഓട്ടോ ഓടിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ?
ഇല്ല, അറിഞ്ഞില്ല.
നമ്മളിപ്പോൾ ഈ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഒരു സേവനം നമ്മളെ കൊണ്ടാകുന്നത് പോലെ, നമ്മുടെ ഇപ്പൊ നമ്മൾ ചെറിയൊരു സംരംഭമായിട്ട് ഓടുന്ന ഒരു ഓട്ടോക്കാര്, നമ്മൾ സാധാരണക്കാരാണ്, വളരെ കഷ്ടപ്പാടിലൊക്കെ ഉള്ളവരാണ്. എന്നാൽ തന്നെ നമ്മളെ കൊണ്ടാകുന്നത് പോലെ ചെറിയൊരു പരിപാടി ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സൗജന്യ യാത്രയാണ്. എല്ലാവർക്കും നമ്മുടെ വണ്ടിയിൽ ഓടുന്നവരെല്ലാം നമ്മൾ സൗജന്യമായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ അണ്ണാൻ കുഞ്ഞ് തന്നാലായതുപോലെ നമ്മളെ കൊണ്ടാകുന്നത് നമ്മൾ ചെയ്യുന്നു.
ചേച്ചി എന്നോട് രുചിയിടം പോലോ.
അതായത് നമ്മുടെ ഫെഡറേഷൻ്റെ കീഴിൽ, സി I T ഫെഡറേഷൻ്റെ കീഴിൽ നമ്മൾ മുപ്പത് ഓട്ടോറിക്ഷക്കാർ നല്ലതുപോലെ വേദിയിൽ വരുന്ന കുട്ടികളെ സൗജന്യമായിട്ട് കൊണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, thank you ചേച്ചി. അതെ, പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം കൊല്ലത്തിന്റെ മണ്ണിലേക്ക് കേരളത്തിലെ സംസ്ഥാന കലോത്സവം വന്നിരിക്കുകയാണ്. ഈ കലോത്സവത്തിലെത്തുന്ന കുട്ടികളെയും നാട്ടുകാരെയും സൗജന്യമായി അതാത് ഇരുപത്തിനാല് വേദികളിൽ എത്തിക്കേണ്ട ചുമതല വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് സൗജന്യ യാത്ര പ്രദാനം ചെയ്തുകൊണ്ട് കൊല്ലം ജില്ലയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ യൂണിയനായ സി I T മുന്നോട്ട് വന്നിരിക്കുന്നത് തികച്ചും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് C I T U Kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. അഭിനന്ദനാർഹമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ മത്സരവേദികളിൽ, ഈ കൊല്ലത്തിൻ്റെ തെരുവീതികളിൽ കാണാൻ കഴിയുന്നത്. നമസ്കാരം. അറുപത്തിരണ്ടാമത് സംസ്ഥാന schoolkalolsavam കൊല്ലത്തിൻ്റെ മണ്ണിൽ അരങ്ങേറുമ്പോൾ ഇരുപത്തിനാല് വേദികളായി സജ്ജീകരിച്ചിട്ടുള്ള സ്കൂൾ കലോത്സവ മത്സര ഇനങ്ങളിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് ഈ പൊരിയുന്ന വേനലിൽ ഏറ്റവും ദുഷ്കരമായ ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇതിനൊക്കെ പരിഹാരമെന്നോണം കൊല്ലത്തെ സി I ടിയുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇരുപത്തഞ്ചോളം വാഹനങ്ങൾ സൗജന്യമായി കലാ കലാ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര പ്രദാനം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അവരുടെ വാക്കുകളിലേക്ക്.
ഞാൻ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്, സി I ടിയുടെ. കലോത്സവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലയിലെ നമ്മുടെ യൂണിയൻ്റെ ജില്ലാ കമ്മിറ്റി കൂടിയും അതിനുശേഷം ജില്ലയിലെ മറ്റ് സംഘടനകളെ കൂടി കൂട്ടിയോജിപ്പിച്ചൊരു കോർഡിനേഷൻ കൂടുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ C I T U, A I T U C, I N T U C, B M S അഞ്ച് യൂണിയനും സെൻട്രൽ ട്രേഡ് യൂണിയനും കൂടെ തീരുമാനിച്ച് പിന്നെ ഞങ്ങൾ ഈ വാഹനം യാത്രക്കാർക്ക് ഇതിൽ പങ്കെടുക്കുന്ന, കലോത്സവത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളും സ്ത്രീകളും വൃദ്ധകളും ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് സൗജന്യമായി അവരുടെ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവിടാനും ഭക്ഷണശാലയിൽ വിടാനും ഇത് നടക്കുന്ന ക്യാമ്പിലേക്ക് കൊണ്ടുവിടാനുമാണ് ഞങ്ങൾ ആലോചിച്ചത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ പിന്നെ നാലാം മൂന്നാം തീയതി വൈകുന്നേരം ഇതെല്ലാം ഒന്ന് ആലോചിക്കുകയും നാലാം തീയതി രാവിലെ തന്നെ ഇതെല്ലാം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഇത് നമ്മുടെ പിന്നെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ്, ശിവൻകുട്ടി സാബാണ്. റെസ്റ്റ് ഹൗസിന് മുമ്പിൽ വെച്ച് നാലാം തീയതി മൂന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ വണ്ടികൾ ഇനിയും കൂടുതൽ വാഹനങ്ങൾ ഇതല്ലാതെ ഇനിയും നമ്മുടെ സവാരി നടത്തുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ അവരോട് പറഞ്ഞത് ജില്ലയിൽ ഏതാണ്ട് അയ്യായിരത്തോളം അല്ല സിറ്റിയിൽ ഓട്ടോറിക്ഷ സവാരി നടത്തുന്നുണ്ട്. അപ്പം മീറ്റർ അടിച്ച് തന്നെ ഓടണം, ഒരു രൂപ പോലും അധികം വാങ്ങാൻ പാടില്ല എന്ന ഒരു നിഗമനത്തിൽ ഞങ്ങൾ യൂണിയൻ എത്തുകയും അതനുസരിച്ചാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഒറ്റപ്പെട്ട ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ അമിതമായി കൂലി വാങ്ങുന്നുണ്ട്. അത് നമ്മൾ സംഘടനയായിട്ടൊന്നും ബന്ധമുള്ളവരല്ല. എന്തായാലും യാത്രക്കാരുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പം യാത്രക്കാരുമായി ബന്ധപ്പെട്ടപ്പോൾ യാത്രക്കാർ നല്ല സമീപനമാണ്, നല്ല അഭിപ്രായമാണ്, അമിതമായി കൂലി വാങ്ങുന്നില്ല. അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾ പറയുന്ന സ്ഥലങ്ങളിൽ അവർ യഥേഷ്ടം കൊണ്ടുവിടുന്നുണ്ട്. അപ്പോൾ നല്ല തൊഴിലാളികളാണെന്ന് എന്ന ഒരു ധ്വനി നമ്മുടെ സിറ്റിക്കകത്താകെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകളിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ പോലീസ്, ആർ ടി ഒ നമ്മുടെ എല്ലാം നല്ല സഹായവും സഹകരണവും ഞങ്ങളുടെ ഈ തൊഴിലാളികൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇത് പ്രധാനമായും പറയാനുള്ളത്. ഇതിൽ അഞ്ച് യൂണിയൻ നമ്മൾ തീരുമാനിച്ചെങ്കിലും രണ്ട് യൂണിയനിൽ നിന്ന് പിന്മാറി. യു ടി യു സിയും ബി എം എസും ഒരു ദിവസം കുറച്ച് നേരം വന്ന് നമ്മളുമായി സഹകരിച്ച് ഓടിയിട്ട് അവർ പിന്മാറി. ഇപ്പം നിലവിൽ സി ഐ ടിയും എ ഐ ടി യു സിയും ആണ് ഈ രംഗത്ത് പിന്നെ രണ്ട് യൂണിയൻ നിൽക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു പൊതുചിത്രം. എന്തായാലും നമ്മുടെ സിറ്റി ഈ സിറ്റിക്കകത്ത് കലോത്സവവുമായി ബന്ധപ്പെടുന്ന ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലാകമാനം വരുന്ന ആളുകൾ, സ്ത്രീകൾ, കുട്ടികൾ വരെയെല്ലാം നമ്മൾ നല്ല വണ്ണം ഇവിടുന്ന് തിരിച്ച് അവർ നാട്ടിൽ പോകുന്നത് വരെ ഈ സേവനം തുടരും. ഇതാണ് നമുക്ക് ജില്ലാ യൂണിയൻ എന്നുള്ള നിലയിൽ നമുക്ക് പറയാനുള്ളത്.
പിന്നെ തിരക്ക് തിരക്ക് കൂടിയതിൻ്റെ ഭാഗമായിട്ട് തിരക്ക് കൂടിയതിൻ്റെ ഭാഗമായിട്ട് ഇന്നൊരു പതിനഞ്ച് വണ്ടിയും കൂടെ വൈകുന്നേരം തീരുമാനിച്ചിട്ടുണ്ട്.
ഇറക്കും. അതെ.
അപ്പോൾ അതെല്ലാം കൂടെ നാൽപ്പത് വണ്ടിയാണ് ടൗണിൽ കിടന്ന് ഓടാൻ തീരുമാനിച്ചിരിക്കുന്നത്.
പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് കൊല്ലം കേരള സ്കൂൾ കലോത്സവത്തിന് ആതിഥ്യമരുളുന്നത്. ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞ് കൊല്ലത്തിൽ ഈ കലോത്സവം നടക്കുമ്പോൾ ഈ ആട്ടോ തൊഴിലാളികൾ സമൂഹത്തിൻ്റെ ഏറ്റവും താഴ്ന്ന രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും സമൂഹത്തിൽ എല്ലാവരോടും ഇടപെടുന്ന ഒരു വിഭാഗമെന്ന നിലയിൽ അസംഘടിത മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഈ ഓട്ടോ തൊഴിലാളികൾ തങ്ങളുടെ സേവനം ഈ കലോത്സവത്തിൽ എങ്ങനെ ഉപകാരപ്പെടുത്താമെന്നുള്ള ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വന്നതാണ് ഈ സൗജന്യ കലോത്സവത്തിനെത്തുന്ന കലാപ്രതിഭകൾക്ക് കലോത്സവ വേദിയിലേക്ക് സൗജന്യമായി സവാരി നടത്തുക എന്നുള്ളത്, അത് യൂണിയൻ തൊഴിലാളികളോട് ആവശ്യപ്പെട്ടപ്പോൾ ഇതിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ഒരു കൂട്ടം മനുഷ്യസ്നേഹികളായ നല്ല ഡ്രൈവർമാരാണ് ഇവിടെ നിൽക്കുന്ന ബഹുഭൂരിപക്ഷം പേരും. നമ്മൾ അൻപതോളം തൊഴിലാളികളാണ് നമ്മുടെ ഇതിനോട് തയ്യാറായിട്ട് വന്നത്. പക്ഷേ അപ്പോൾ നമ്മൾ അവരെ അതിൽ നിന്നും അവർക്കൊരു ദിവസത്തെ ഒരു പിന്നെ പരിശീലനം നൽകിക്കൊണ്ട് ഇത്ര ആളുകൾ വരുന്ന ഒരു സംരംഭമായതുകൊണ്ട് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബാക്കി ഇരുപത് പേരെ റിസർവ് ചെയ്തിട്ട് മുപ്പത് പേരെയാണ് നമ്മൾ ഈ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് യൂണിയനിലും എ ടി യു സിയും സി ഐ ടിയും യൂണിയനിൽപ്പെട്ട തൊഴിലാളികളെ ഈ സേവനം നൽകുന്നതിലേക്ക് തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ കലോത്സവത്തിൻ്റെ അവസാന നാളുകളായ ഇന്നും നാളെയും ഉണ്ടാകുന്ന തിരക്ക് പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മുടെ മേഖലാ പ്രസിഡൻറ്റ് പറഞ്ഞതുപോലെ പതിനഞ്ച് ഓട്ടോയും കൂടി നമ്മൾ ഈ വൈകുന്നേരവും നാളെയും ഈ സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ അണിനിരത്തുന്നതാണ്. നമ്മൾ ഇരുപത്തിനാല് കേന്ദ്രങ്ങളാണുള്ളത്. ആ ഇരുപത്തിനാല് കേന്ദ്രങ്ങളിലേക്കും നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ സേവനം നൽകുന്നുണ്ട്.